പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ ലോക് കല്യാൺ മാർഗിലെ വസതിയിൽ വെച്ച് ബിഷപ്പുമാർ അടക്കമുള്ള പ്രമുഖർക്കായി നടത്തിയ ക്രിസ്മസ് സൽക്കാരത്തെക്കുറിച്ച് ഹീനമായ ഭാഷയിൽ വിമർശനം ഉന്നയിച്ചുകൊണ്ട് കേരളത്തിലെ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ രംഗത്ത് വന്നിരിക്കുകയാണ്. സഭ, കല, കായിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരാണ് പ്രത്യേക ക്ഷണപ്രകാരം പ്രധാനമന്ത്രി സംഘടിപ്പിച്ച വിരുന്നിൽ പങ്കാളികളായത് എങ്കിലും ബിഷപ്പുമാരെ മാത്രം ഹീനമായി താറടിച്ചുകൊണ്ട് പ്രധാനമന്ത്രി കൊടുത്ത മുന്തിരിവാറ്റ് ബിഷപ്പുമാർ കുടിച്ചെന്നും BJP വിളിക്കുമ്പോൾ അവർക്ക് രോമാഞ്ചമാണെന്നുമൊക്കെ പറഞ്ഞുകൊണ്ട് സാംസ്കാരിക മന്ത്രി തന്റെയും പാർട്ടിയുടെയും തനത് സാംസ്കാരിക നിലവാരം വിളംബരം ചെയ്തിരിക്കുകയാണ്. ക്രൈസ്തവ സമൂഹം ആകമാനം BJPയിലേക്ക് ചായുന്നെന്ന ചിന്ത നിമിത്തം സമനില തെറ്റിയ CPMന്റെ അന്താളിപ്പുകളാണ് സജി മന്ത്രിയുടെ വാക്കുകളിലൂടെ വാസ്തവത്തിൽ പുറത്തു വന്നത് എങ്കിലും അതിനെതിരെ കനത്ത പ്രതിഷേധങ്ങളാണ് ഇപ്പോൾ സഭയിൽ നിന്ന് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. സമൂഹത്തിൽ ഉന്നത സ്ഥാനത്തുള്ളവരെ അധിക്ഷേപിക്കുവാൻ CPMന് ഒരു നിഘണ്ടു ഉണ്ടെന്നും ആ സ്കൂളിലെ ആളാണ് സജി ചെറിയാനെന്നും സാംസ്കാരിക മന്ത്രി വാക്കുകളിൽ മിതത്വം പാലിക്കണമെന്നും ശക്തമായി ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് KCBC തിരിച്ചടിച്ചത്. പൗരപ്രമുഖരെന്ന് പാർട്ടി വിളിക്കുന്നവർക്കൊപ്പം ബിഷപ്പുമാർ കേരള മുഖ്യമന്ത്രിയെ കാണുമ്പോൾ ആനന്ദ പുളകിതരാകുന്ന CPMകാർക്ക് ബിഷപ്പുമാർ പ്രധാനമന്ത്രിയെ കാണുമ്പോൾ മാത്രമുണ്ടാകുന്ന ചൊറിച്ചിലുകളുടെ കാരണം ക്രൈസ്തവ സമൂഹത്തിന് നന്നായിട്ട് അറിയാം. CPMനും ഒരു ക്രിസ്തുമസ് വിരുന്ന് സംഘടിപ്പിച്ച് അതിലേക്ക് ബിഷപ്പുമാരെ ക്ഷണിക്കാമായിരുന്നില്ലേ? ക്രൈസ്തവ നാമധാരിയായ സാംസ്കാരിക മന്ത്രിക്കും വേണമെങ്കിൽ അതിന് നേതൃത്വം കൊടുക്കാമായിരുന്നല്ലോ. നിങ്ങൾക്കും നിങ്ങൾ പറയുന്ന മുന്തിരി വാറ്റിയതും കേക്കും കിട്ടുമായിരുന്നല്ലോ. എന്നാൽ അതിന് മെനക്കെടാതെ കരോൾ ഗാനങ്ങളും വിരുന്നുകളുമായി അങ്ങേയറ്റം ആദരവോടെ പ്രധാനമന്ത്രി ക്രിസ്മസ് ആഘോഷങ്ങൾ സംഘടിപ്പിച്ചപ്പോൾ അവിടെ മുന്തിരിവാറ്റ് വിളമ്പി എന്ന് പറയാൻ അസാമാന്യമായ ഉളുപ്പില്ലായ്മ തന്നെയാണ് വേണ്ടത്. പിന്നെ ക്രൈസ്തവ വോട്ട് ആരുടെയും ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ അല്ല എന്ന കാര്യം CPMന്റെ തനത് ഗുണം വെളിപ്പെടുത്തിയ സജി മന്ത്രി ഓർത്തിരിക്കണം. 2021 വലിയൊരു വിഭാഗം ക്രൈസ്തവ വോട്ടുകൾ CPMന്റെ പെട്ടിയിൽ വീണതുകൊണ്ട് തന്നെയാണ് CPM വീണ്ടും അധികാരത്തിൽ വന്നത്. എന്നിട്ട് CPM നിയന്ത്രിക്കുന്ന LDF ക്രൈസ്തവർക്ക് വേണ്ടി എടുത്തു പറയത്തക്ക നിലയിൽ എന്താണ് ചെയ്തത്? ഒരേ ഒരു സമൂഹത്തെ പ്രീണിപ്പിച്ച് കൂടെ നിർത്താനല്ലേ CPM പെടാപ്പാടുകളെല്ലാം പെടുന്നത്. സർക്കാരിന്റെ ഈ ചിറ്റമ്മ നയം കണ്ട് മടുത്ത ക്രൈസ്തവരിൽ ഒരു വിഭാഗത്തിന്റെ വോട്ടുകൾ മറ്റൊരു ചിഹ്നത്തിലേക്ക് തിരിയുമെന്നായപ്പോൾ സമനില തെറ്റി BJPയെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് ബിഷപ്പുമാർ മുന്തിരിവാറ്റ് കുടിച്ചെന്നുള്ള നിലവാരമില്ലാത്ത സാംസ്കാരിക വായാട്ടത്തെ അർഹിക്കുന്ന അവജ്ഞയോടെ തന്നെ ക്രൈസ്തവ സമൂഹം പുച്ഛിച്ച് തള്ളുകയാണ്. ഇന്ത്യൻ ഭരണഘടനയെ കുന്തമെന്നും കൊടച്ചക്രമെന്നും ഒക്കെ വിളിച്ച നാക്കിന് എല്ലില്ലാത്ത സജി ചെറിയാന് ഇങ്ങനെയൊക്കെ പറയാൻ എളുപ്പം കഴിഞ്ഞേക്കാം. എന്നാൽ ബിഷപ്പുമാരെ ഇത്തരത്തിൽ ആക്ഷേപിക്കാൻ സജി മന്ത്രിക്ക് അവകാശവും അധികാരവുമില്ലെന്ന കാര്യം ഓർമ്മിപ്പിക്കേണ്ടത് ക്രൈസ്തവ സമൂഹത്തിന്റെ ഉത്തരവാദിത്വമാണ്. അത്തരമൊരു അഭിപ്രായം പറയാൻ തക്ക ക്രൈസ്തവ സമൂഹത്തിന്റെ പിതൃത്വം സജി ചെറിയാനെ ആരാണ് ഏൽപ്പിച്ചത്?
ഏതായാലും ഭരണഘടനയെ അധിക്ഷേപിക്കാത്ത പ്രധാനമന്ത്രി സജി ചെറിയാനേക്കാളും ഒരുപാട് ഉയരത്തിൽ തന്നെയാണ്. അദ്ദേഹത്തിന്റെ ക്രിസ്തുമസ് വിരുന്നിൽ പങ്കെടുത്തതിൽ ബിഷപ്പുമാർക്കും ക്രൈസ്തവ സമൂഹത്തിനും അഭിമാനം മാത്രമേയുള്ളൂ. അക്കാര്യം അവരിൽ പലരും ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ തുറന്നു പറയുകയും ചെയ്തു. ക്രൈസ്തവ സന്യാസത്തെ അവഹേളിച്ച കക്കുകളി നാടകം, 80-20 സംവരണം, വിഴിഞ്ഞം സമരം, ന്യൂനപക്ഷ മന്ത്രിസ്ഥാനം, ഈ വിഷയങ്ങളിലൊക്കെ CPM ക്രൈസ്തവ സമൂഹത്തെ സഹായിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അവഹേളിക്കുകയാണ് ചെയ്തത് എന്ന കാര്യം ക്രൈസ്തവർക്ക് നന്നായിട്ടറിയാം. വൈദിക ശ്രേഷ്ഠന്മാർ പങ്കെടുത്തത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഒരുക്കിയ വിരുന്ന് സൽക്കാരത്തിലാണ്. അതിനെ താറടിച്ച് കാണിക്കാൻ മണിപ്പൂർ കലാപത്തെ ഉയർത്തിക്കാട്ടി ബിഷപ്പുമാരെ വകതിരിവ് പഠിപ്പിക്കാൻ തക്ക വിധം സജി ചെറിയാൻ വളർന്നിട്ടില്ല. ക്രൈസ്തവരെ സഹായിക്കുന്നവരെ തിരിച്ചും ക്രൈസ്തവർ സഹായിക്കുമെന്ന കാര്യത്തിന് ഇനി ആർക്കും തർക്കവും വേണ്ട. ക്രൈസ്തവ നേതൃത്വം ആരെ കാണണം, എപ്പോൾ കാണണമെന്ന കാര്യം അവരെ പഠിപ്പിക്കാൻ CPMോ സജി ചെറിയാനോ ഇനി ശ്രമിച്ച് വെറുതെ ക്ലേശിക്കേണ്ട എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്.